Hi friends, welcome back to our channel. എട്ടാം ക്ലാസ്സിലത്തെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു മലയാളം കേരള പാഠാവലി ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് യൂണിറ്റ് വൺ മനസ്സ് നന്നാവട്ടെ എന്ന യൂണിറ്റിലെ അടുത്തൊരു പാഠമാണ്. അപ്പോൾ അവസാനത്തെ പാഠമാണ് ഈ യൂണിറ്റിലെ, അതായത് തിങ്കളാഴ്ച നല്ല ദിവസം എന്ന് പറയുന്നൊരു പാഠമാണ് നമ്മൾ ഈ വീഡിയോയിൽ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ഈ പാഠവിശദീകരണവും അതോടൊപ്പം തന്നെ ഇതിലെ ടെക്സ്റ്റ് ബുക്കിലുള്ള എല്ലാ ചോദ്യങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും ഉത്തരങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. അപ്പോൾ അതിനു മുമ്പ് എട്ടാം ക്ലാസ് കൂട്ടുകാരുടെ മറ്റ് വിഷയങ്ങളായ social science, basic science, chemistry, biology, Malayalam, English എന്നിവയെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിനി പാഠഭാഗത്തിലേക്ക് കടക്കാം. എന്താണ് പാഠഭാഗത്തിൻ്റെ പേര്? തിങ്കളാഴ്ച നല്ല ദിവസം. മായാത്ത കഥകളിലെ നക്ഷത്ര കണ്ണുകൾ, പാൽ പുഞ്ചിരികൾ, അകന്നു പോകുന്ന താരാട്ടി നിന്നിണങ്ങൾ. തിങ്കളാഴ്ച നല്ല ദിവസം. സീൻ മുപ്പത്തിയൊന്ന്, പകൽ. പറമ്പിൽ ആടിനെയൊഴിച്ച് മേലേക്ക് വരുന്ന അമ്മ. ഒപ്പം അംബികയും ബിന്ദുവും ഋതുവുമുണ്ട്. അപ്പോൾ ആരൊക്കെയാണ്? ഒന്നാമത്തെ വരിയിൽ നിന്ന് തന്നെ ഒരുപാട് ആളുകളെ നമ്മൾ പരിചയപ്പെട്ടു. ആരൊക്കെയാണ്? ആ പറമ്പിൻ പറമ്പിൽ നിന്ന് ആടിനെ അഴിച്ചു വരുന്ന അമ്മ, അതുപോലെ തന്നെ അംബികയും ബിന്ദു, ഋതു. അപ്പൊ നാലാളുകളെ ഇപ്പൊ നമ്മൾ പരിചയപ്പെട്ടു. ബിന്ദു, അമ്മയുടെ ഇവിടുത്തെ ഈ ഒറ്റക്ക് കിടന്നുള്ള അലച്ചിലും ബുദ്ധിമുട്ടുമൊക്കെ ഒന്ന് അവസാനിക്കാൻ പോവുക. അപ്പൊ അങ്ങനെ പറയാണ്. അപ്പൊ അമ്മ എന്താ പറയുന്നത്? എനിക്ക് എന്താ അലച്ചില്, അതായത് അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ചെയ്യേണ്ട, ഇതൊക്കെ അവസാനിക്കാൻ പോവുക എന്ന് പറയാണ് ബിന്ദു. അപ്പൊ അമ്മ പറയാണ് അതിനെനിക്ക് ഇവിടെ അലച്ചിലൊന്നും ഇല്ല പറയാണ്. അപ്പൊ ബിന്ദു വീണ്ടും, അത് കണ്ടു നിൽക്കുന്ന ഞങ്ങൾക്കല്ലേ അറിയാൻ പറ്റൂ, പതുക്കെ അതിനുള്ള ഹെൽത്ത് ഉണ്ടെങ്കിൽ സാരമില്ലായിരുന്നു. ആടിനെ കെട്ടി പശുവിനെ അരികിലെത്തി അതിന് വെള്ളം കൊടുക്കുന്ന അമ്മ. അപ്പൊ അങ്ങനെ ചെയ്യുകയാണ് ഇപ്പൊ അമ്മ. മെല്ലെ അംബിക എന്താ ബിന്ദുവിനേക്കാൾ ഹെൽത്തിയാ അമ്മ, അത് കേൾക്കാത്തത് പോലെ. അപ്പോൾ ഹെൽത്തി പറഞ്ഞാൽ ആരോഗ്യമില്ല, ഇതൊക്കെ ചെയ്യാനുള്ള ആരോഗ്യമില്ല, ഉണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു എന്ന് ബിന്ദു പറയാണ്. അപ്പോൾ എന്താണ് ആ അംബിക എന്താണ് അംബിക പറയാണ്, ആ നിന്നേക്കാൾ ഹെൽത്ത് ഉണ്ട് അമ്മയ്ക്ക് എന്ന് പറയാണ് ബിന്ദു. കുഴപ്പം ഉണ്ടെന്നുള്ളതല്ല, അമ്മയ്ക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. പാതി അംബികയോടായി. അമ്മയുടെ പ്രായത്തിലൊക്കെ പുറത്തുള്ളവർ ചെയ്യുന്നത് എന്താണെന്നറിയോ? അതായത് പുറത്ത് ഫോറിൻ കൺട്രീസിലുള്ളവർ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നറിയുമോ? നല്ല കംഫർട്ടബിൾ ആയിട്ട് എല്ലാ പണിയും ഒതുക്കി അതിനുള്ള സ്ഥലങ്ങളുണ്ട്. പറ്റിയൊരു സെൻറ്റർ സെൻറ്റർ നോക്കി അങ്ങോട്ട് മാറും. മെൻ്റലായിട്ടും ഫിസിക്കലായിട്ടും ഒരേ പ്രായത്തിലുള്ളവരുടെ കമ്പനിയും കൂടിയാകുമ്പോൾ കാണണം ചിലരൊക്കെ എന്തു ഹാപ്പിയാണെന്നറിയാമോ? അങ്ങനെ ഒരു സ്ഥലം അമ്മയ്ക്കൊണ്ട് അമ്മയ്ക്കൊണ്ട് ചെന്ന് കാണിക്കാൻ പോവുക.
അപ്പോൾ എന്താണ്? ആ അതായത് വിദേശ രാജ്യങ്ങളിലൊക്കെ എങ്ങനെയാണ്? ആ അവർക്ക് അവരുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെങ്ങോട്ടെങ്കിലും ഒരു മെൻ്റലി ഫിസിക്കലി ആയിട്ടുള്ള അവരുടെ അതേ പ്രായത്തിലുള്ള ആളുകളുടെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് ഒരുപാട് ഹാപ്പിയാണ് എന്നൊക്കെയാണ് ഇവിടെ ബിന്ദു പറയുന്നത്. എന്നിട്ട് അമ്മ ബിന്ദു, എന്നിട്ടൊന്നുമില്ല, അവിടെ ഒരു പണിയും ഇല്ല, വെറുതെ ഇരിക്കുകയാ. അമ്മ, വെറുതെ ഇരുന്നിട്ട്? ബിന്ദു, വെറുതെ ഇരിക്കുകയെന്ന് പറഞ്ഞാൽ വെറുതെ ഇരിക്കുകയല്ല. ടി വി കാണാം, വീഡിയോ കാണാം, പ്രെയറുണ്ട്, എക്സസൈസ് ഉണ്ട്, ഡയറീസും പീരിയോഡിക്കൽസും കിട്ടും, ദിവസേന ഡോക്ടർ വരും നോക്കും, എത്ര ദൂരെയുള്ള ബന്ധുക്കളായാലും എപ്പോഴും അവരുമായിട്ട് ടച്ചിലിരിക്കാം, വേണേൽ ആരുടെയെങ്കിലും കൂടെ പോയി നിൽക്കണമെന്ന് തോന്നിയാൽ അങ്ങനെയും ചെയ്യാം, വീട് പോലെ തന്നെ, പക്ഷേ കുറെ കൂടി കംഫർട്ടബിൾ ആയൊരു വീട്. അപ്പോൾ എന്താണ് അമ്മ പറയാണ്, എന്നിട്ട് എന്തൊക്കെയാണ് അവിടെ? അപ്പോൾ ബിന്ദു പറയാണ്, അവിടെ ഒരു പണിയും ചെയ്യണ്ട, നമുക്ക് ഇഷ്ടമുള്ളത് പോലെയൊക്കെ ചെയ്യാമെന്ന് അവിടുത്തെ ആ സൗകര്യങ്ങളെ വിവരിച്ചു കൊടുക്കുകയാണ് അമ്മയ്ക്ക്. അപ്പം എന്താണ് പറയുന്നത്? ആ അമ്മയുടെ മുഖത്ത് ക്രമേണ ശ്രദ്ധയേറുന്നുണ്ട്. ബിന്ദു, അമ്മ അത്തരം സ്ഥലത്തെ പറ്റി കേട്ടിട്ടുണ്ടോ? അപ്പം അമ്മയ്ക്ക് അതൊന്ന് കേൾക്കാൻ അല്ലെങ്കിൽ അത് പറയുന്നത് കുറച്ചൊരു ആ ഇഷ്ടം തോന്നി അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം അമ്മയോട് പറയാണ്, അമ്മയ്ക്ക് അങ്ങനത്തെ സ്ഥലത്തെ പറ്റി കേട്ടിട്ടുണ്ടോ എന്ന് ബിന്ദു ചോദിക്കുകയാണ്. അമ്മ, സ സ്വർഗലോകമെന്ന് കേട്ടിട്ടുണ്ട്, അവിടെ ഇതുപോലെ ആർക്കും പ്രത്യേകിച്ചൊരു പണിയുമില്ല, അവിടെ പിന്നെ ആടാം പാടാം എങ്ങനെയും കൂടിയൊക്കെയുണ്ട്. അംബിക ചിരിച്ചു. ആ അപ്പം അമ്മ പറയണേ, ഞാൻ ഇതൊന്നും കേട്ടിട്ടില്ല, ആ സ്വർഗലോകം എന്ന് പറയുന്നത് മാത്രമാണ് കേട്ടിട്ടുള്ളത്. അപ്പൊ എന്താണ് ബിന്ദു പറയുന്നത്? അയ്യോ അമ്മ, ഇത് സ്വർഗലോകമല്ല, ഇതിൻ്റെ പേര് എന്താണ് പേര്? ശരണാലയം. ശരണാലയം എന്നാണ് ഇങ്ങനെ ആളുകളെ കൊണ്ടുപോയിട്ട് അവർക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് ശരണാലയം എന്നാണ്. അങ്ങനെ ആ സീനോടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത സീനാണ് പറയുന്നത്. സീൻ മുപ്പത്തിരണ്ട്, പകൽ, വീട്, പുറത്ത്, ഉമ്മറത്തോ മറ്റോ അമ്മയും മകനും. അപ്പൊ ഉമ്മറത്തും മറ്റും അമ്മയും മകനും നിൽക്കുകയാണ്. അപ്പൊ എന്താണ്? ആ അമ്മ നാരായണൻകുട്ടിയെ നോക്കിയിട്ട് അമ്മ, നാരായണൻകുട്ടി ഇത് വല്ലതും കേട്ടായിരുന്നു? നാരായണൻകുട്ടി, ഇതാ അമ്മ, ഇവിടം വിൽക്കുന്നതിനെ കുറിച്ചൊക്കെയാ ഇവർ പറയുന്നത്. നാരായണൻകുട്ടിയുടെ മൗനം ഗോപാലിനെ ലേശം ശുണ്ഠി പിടിപ്പിച്ചു, അതായത് ദേഷ്യം പിടിപ്പിച്ചു. ഗോപ ഗോപൻ, എൻ്റെ ചേട്ടനുമായിട്ട് ഇതെല്ലാം ആലോചിച്ചതാ, അതായത് ചേട്ടനുമായിട്ട് ഇതെല്ലാം ആലോചിച്ചതാണെന്ന് ഗോപൻ പറയുകയാണ്. അപ്പൊ എന്താ പറയുന്നത്? ആ അമ്മ, ആണോടാ നാരായണൻകുട്ടി, ഇതാ ഏതാണ്ടെല്ലാം പറഞ്ഞു. അമ്മ, അപ്പം നീയും കൂടി അറിഞ്ഞോണ്ടാണോ എന്നോടിത് ഒളിപ്പിച്ചു വെച്ചത് ഇത്രയും നാളും? അവരുടെ സ്വരത്തിൽ പെട്ടെന്നൊരു വിതുമ്പൽ വന്നു. ഉടൻ തന്നെ അവരത് നിയന്ത്രിച്ചു. അതായത് കുറച്ചൊരു വിഷമം വന്നു, അതായത് ഇവരോട് ആരും പറഞ്ഞില്ലല്ലോ എന്ന് പറയുന്ന ഒരു വിഷമം അമ്മയിൽ വന്നു. പക്ഷെ അമ്മ അത് നിയന്ത്രിച്ചു. പിറകിൽ അംബിക കടന്നു വന്നു കടന്നു വന്നു നിന്നു. അപ്പൊ പിറകിലേക്ക് ഇവരുടെ സംസാരം കേട്ടിട്ട് അംബിക വരുന്നുണ്ട്. നാരായണൻകുട്ടി ബാംഗ്ലൂരിൽ ഫ്ലാറ്റ് വാങ്ങി മണി കുറേ കാശ് കൊടുത്തിട്ടുണ്ട്, കുറച്ചുകൂടി കാശ് അതിനീ വീട് കൊടുത്താലോ എന്നവനോട് ചോദിച്ചു. അവന്റെ ഷെയറിലാ വീട്. എനിക്കതിനെ തലയിടാനൊക്കുമില്ല. ഗോപനും ലേശം ചൂടുകയറി. ഗോപൻ: അങ്ങനെയങ്ങു പറഞ്ഞാൽ അതു മുഴുവൻ ശരിയാവുകയില്ല. അമ്മ ഒറ്റയ്ക്കിവിടെ ഇങ്ങനെ നിൽക്കുന്നത് ശരിയല്ല. ഒന്നുകിൽ നമ്മുടെ ആരുടെയെങ്കിലും കൂടെ വന്നു നിൽക്കണം. അതെത്ര പറഞ്ഞാലും കേൾക്കുകയുമില്ല. അതുകൊണ്ട് കുറേക്കൂടി നോക്കാനും കാണാനുമൊക്കെ ആളും സൗകര്യവുമുള്ള ഒരു സ്ഥലത്തേക്ക് മാറ്റുന്നു. ഇതൊക്കെ ആലോചനയുടെ സ്റ്റേജിൽ ഇരിക്കുന്ന കാര്യങ്ങളാ. എല്ലാവരും കൂടി ഒന്നിരുന്ന് ഡിസ്കസ് ചെയ്താൽ അങ്ങോട്ടും ഇങ്ങോട്ടും തീരുമാനിക്കാവുന്ന കാര്യങ്ങളാ. ചേട്ടനെ ഉപദേശിച്ച് അത് അതിനാരും തയ്യാറാവുന്നില്ലാന്ന് പറഞ്ഞാൽ. അപ്പം അംബിക പറയാണ്, പെട്ടെന്ന് ഇടപെട്ടുകൊണ്ട് പറയുകയാണ്, വീടും പറമ്പും ഗോപന്റെ ഷെയറാ. അതെന്താ വേണ്ടാതെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ ചെയ്താ. അമ്മ അങ്ങനെ ആരുടെയും പ്രത്യേക ഷെയറിലല്ലല്ലോ. അപ്പൊ ആ സീൻ അവിടെ കഴിയുകയാണ്. ഇനി അടുത്ത സീനാണ് സീൻ അറുപത്, രാവിലെ തിങ്കളാഴ്ച. അമ്മ ആ വീടിന്റെ പടിയിറങ്ങി. അമ്മയുടെ കയ്യിലൊന്നുമില്ല, ഒരു തുണിസഞ്ചി പോലും. എല്ലാവരുമുണ്ട്, രണ്ടു മക്കളും അവരുടെ കുടുംബവും വേണുവും അശോകനും അമ്മിണിയും. മുറ്റത്തൊരു ടൂറിസ്റ്റ് അംബാസിഡർ കിടപ്പുണ്ട്. ഡ്രൈവർ കാത്തു നിൽക്കുന്നു. പിൻസീറ്റിൽ അമ്മക്ക് തലയണയും കുഷനുമൊക്കെയുണ്ട്. അമ്മ കരയുന്നില്ല. ഒരു തരം പ്രത്യേക പ്രസന്നത മുഖത്ത് മനഃപൂർവ്വം കയറ്റി നിർത്തിയതുപോലെ. കാറിനടുത്തെത്തി അമ്മ നിന്നു. അമ്മ എന്നാ എല്ലാവരോടും ആരോടൊന്നും ആരുമൊന്നും മിണ്ടിയില്ല. കുനിഞ്ഞ് കുട്ടിയെ വാരി പിടിച്ച് കവിളിൽ ആഴമുള്ള ഒരുമ്മ കൊടുത്തുകൊണ്ട് വിതുമ്പലൊതുക്കാൻ ബന്ധ ബദ്ധപ്പെട്ടു. അമ്മ: പോട്ടെ മക്കളെ. ഋതു: അമ്മൂമ്മ അവിടുന്ന് ഫോൺ ചെയ്യണം. അമ്മ: ചെയ്യാം. ഋതു: ഇന്നു വിളിക്കണം. ശാഠ്യത്തോടെ. അമ്മ: ഇന്നിപ്പോ എന്താ വിളിക്കാൻ, നാളെ വിളിക്കാം. ഋതു: എപ്പോ? അമ്മ: നാളെ രാവിലെ. ഋതു: രാവിലെ എത്ര മണിക്ക്? അമ്മ: മോള് പലഹാരം കഴി കഴിച്ചു കഴിഞ്ഞാലുടനെ അമ്മൂമ്മ വിളിക്കാം. അപ്പൊ എന്താണ്, ആ അമ്മൂമ്മ അവിടുന്ന് ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങുന്ന വളരെ ആ വിഷമകരമായ ഒരു കാഴ്ചയിലൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. കുട്ടി തലയാട്ടി. അംബികയും കണ്ണുകളിൽ നനവു വീണു. മറ്റാരും കാണാതെ അവളത് മാനേജ് ചെയ്തു. നാരാ നാരായണൻകുട്ടി വന്ന് ഡോർ തുറന്നു പിടിച്ചു നിന്നു. അമ്മ കുട്ടിയെ വിട്ട് ഒരു സ്റ്റെപ്പ് കാറിനക കാറിനരികിലേക്ക് വെച്ചു. എല്ലാവരോടുമായി. എന്നിട്ട് അമ്മ, പശുവിനെയും ആടിനെയും കാര്യമൊക്കെ ഞാൻ അമ്മിണിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവൾക്കതാ, അവളത് നിങ്ങൾ പോയിട്ട് വേണ്ട പോലൊക്കെ വീതിച്ചു കൊടുത്തോളും. അതുവരെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ നിന്നോട്ടെ. അമ്മിണി കണ്ണും തുടച്ചു. അതായത് എല്ലാവർക്കും ഒരു വിഷമമുണ്ട് അമ്മ പോകുന്നതിൽ. അപ്പോൾ അമ്മ അങ്ങനെ കാര്യങ്ങളൊക്കെ പറയുകയാണ് ഓരോരുത്തരെ ഏൽപ്പിച്ചത്. അമ്മ: നടക്ക നടക്കുമെന്നും തോന്നുന്നില്ല. എന്തെങ്കിലും കാരണവശാൽ എന്നെ ഈ പുരയിടത്തെ തന്നെ ദഹിപ്പിക്കാൻ ഇടയായാൽ ആ മാവ് തന്നെ വെട്ടണം. അപ്പോൾ ആ മരണശേഷം ഈ മാവ് തന്നെ വെട്ടണം എന്ന് പറയുകയാണ്. നടക്കുമെന്ന് തോന്നുന്നില്ല. അതായത് ഇതിനി ഉണ്ടാകും അല്ലെങ്കിൽ എൻ്റെ ഈ ആഗ്രഹം നടക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അങ്ങനെ ഉണ്ടായാൽ എന്താ, ഈ പുരയിടത്തിലെ ദഹിപ്പിക്കാൻ ഇടയായ ആ മാവ് തന്നെ വെട്ടണം. നാരായണൻകുട്ടി അസ്വസ്ഥനായി അംബികയെ നോക്കി കാറിലേക്ക് കയറാനായി ഡോറിൽ പിടിച്ചു. പെട്ടെന്ന് ഓർത്തുപോലെ അമ്മ തിരിഞ്ഞു നിന്നു.
അമ്മ, പിന്നെയൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഞാനിപ്പോ എങ്ങോട്ടോ പോവാണല്ലോ. നിങ്ങൾ ആരും എത്ര കാലം കഴിഞ്ഞാലും എന്നെ കാണാനായിട്ട് അങ്ങോട്ട് വരരുത്, പിള്ളാരും പോലും. അതായത് എന്താണ്, ആ ഞാനൊരു സ്ഥലത്തേക്ക് പോവുകയല്ലേ, ഇനി എന്നെ നിങ്ങളാര് പോലും എന്നെ കാണാൻ വരരുത് എന്ന് പറയുകയാണ്. കുട്ടികൾ പോലും എന്നെ കാണാൻ വരരുത് എന്ന് പറയുകയാണ്. എല്ലാ മുഖങ്ങളിലും ഒരു പകപ്പുണ്ട്. അമ്മ കാറിലേക്ക് കയറിയിരുന്നു. നാരായണൻകുട്ടി ഡോർ അടച്ചു. അകലെ പശു കരഞ്ഞു. അമ്മ ഞെട്ടലോടെ അവിടേക്ക് നോക്കി. അമ്മയുടെ കാഴ്ചപ്പാടിൽ അകലെ പറമ്പിൽ പശു, അത് നീട്ടിക്കരഞ്ഞു. വേറെ എവിടെയോ നിന്നോ വേറൊന്നും കൂടി. പത്മരാജന്റെ തിരക്കഥകൾ, പി പത്മരാജൻ. അതായത് ഇതൊരു കഥയല്ല, കഥ എന്ന് പറയുന്നത് തിരക്കഥയാണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലെന്താ പറയുന്നത്, ഒരു സിനിമാ രീതിയിലാണ് ഇവിടെ, അതായത് പി പത്മരാജൻ എഴുതിയിട്ടുള്ളതാണ്, ഒരു തിരക്കഥയാണ്. അപ്പോൾ ഒരു അമ്മയുടെ അമ്മ ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന അമ്മയെ മക്കളെല്ലാവരും കൂടിയിട്ട് ആ ശരണാലയം എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ ഒരുങ്ങുന്നതും അവിടേക്ക് പോകുന്നതിന് മുന്നുള്ള ആ തയ്യാറെടുപ്പുകൾ അല്ലെങ്കിൽ ആ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഓരോ കാര്യങ്ങളും ഓരോരുത്തരോടും ഏൽപ്പിച്ചതും അതുപോലെ തന്നെ ആ അമ്മയുടെ മാനസികാവസ്ഥയും ഒക്കെയാണ് നമുക്കിതിലൂടെ പറഞ്ഞു നൽകുന്നത്. ഇനി നമുക്കിതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുണ്ട് നമ്മുടെ പാഠഭാഗത്ത്. അപ്പോൾ ആ പാഠഭാഗത്തുള്ള ചോദ്യങ്ങളും പ്രവർത്തനങ്ങളും എല്ലാം ഓരോന്നായി നോക്കാം. ആദ്യത്തേത് കണ്ടെത്തി എഴുതാമെന്നതാണ്. നിങ്ങളാരും എത്ര കാലം കഴിഞ്ഞാലും എന്നെ കാണാനായിട്ട് അങ്ങോട്ട് വരരുത്. ഈ നിലപാട് സ്വീകരിക്കുന്നതിന് അമ്മയെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തൊക്കെയാകാം? തിരക്കഥ വായിച്ച് കണ്ടെത്തി എഴുതുക. അപ്പോൾ നമ്മളിപ്പോൾ വായിച്ചു കഴിഞ്ഞ ഭാഗമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എന്തുകൊണ്ടായിരിക്കും അമ്മ ഇങ്ങനെ പറയാൻ പറയുന്നത്, ഈ നിലപാട് സ്വീകരിച്ചത് എന്തുകൊണ്ടായിരിക്കും? Then നമുക്ക് എങ്ങനെ എഴുതാം? അവഗണനയും ഒറ്റപ്പെട്ടിരിക്കുമുള്ള അനുഭവം. കുടുംബത്തിലെ അംഗങ്ങൾ അമ്മയുടെ തീരുമാനങ്ങളിൽ പങ്കാളികളാകാതെയും ഉറച്ച തീരുമാനങ്ങൾ എടുത്തത് അമ്മയെ വേദനിപ്പിച്ചു. വീടിൻ്റെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട ഗോപനും നാരായണൻകുട്ടിയും ചേർന്ന് ആലോചിച്ചത് മറച്ചുവെച്ചത്. ആരോർക്കും അമ്മയെ സംരക്ഷണത്തിന് താല്പര്യമില്ലായ്മ. വീട്ടിലെ പണിപ്പുരയിൽ ജീവിച്ച അമ്മയെ ശരണാലയത്തിലേക്ക് മാറ്റാനുള്ള നീക്കം അവരെ അവരെ മനസ്സിൽ തോൽപ്പിച്ചു. അമ്മയുടെ ആത്മാഭിമാനവും ആത്മഗൗരവവും അമ്മയെ അങ്ങോട്ട് അയക്കുന്നത് കുടുംബം ഭാരമായി കാണുന്നു എന്ന ബോധം അവസാനത്തിൽ അമ്മ മനസ്സിലാക്കുന്നത്. ഇനി ഇവരിൽ ആരും എന്നെ സ്നേഹത്താൽ കാണുന്നില്ല, അതുകൊണ്ട് തന്നെ ഇനി ഇവരിൽ നിന്നും ആത്മബന്ധം വേണമെ വേണമെന്നില്ല എന്ന ഒരവസ്ഥയിലോട്ടാണ് അമ്മ നിൽക്കുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിലാണ് അമ്മ ഇങ്ങനെയുള്ള വാക്കുകൾ പറഞ്ഞത്. ഓക്കെ, അപ്പം അങ്ങനെ നമുക്ക് എഴുതാവുന്നതാണ്. Then അടുത്ത പ്രവർത്തനമാണ് ഉപന്യാസമാണ്. വീടും പറമ്പും ഗോപന്റെ ഷെയറ. അമ്മ അങ്ങനെ ആരുടെയും പ്രത്യേക ഷെയറിലില്ലല്ലോ. സമകാലിക കേരളത്തിൽ കുടുംബഘടനകളിലും ജീവിത രീതികളിലും വന്നു ചേർന്നിട്ടുള്ള മാറ്റങ്ങളുടെ പ്രതിഫലനമാണ് തിരക്കഥയിൽ ദൃശ്യമാകുന്നത്. പ്രതികരണങ്ങൾ സംഘമായി ചർച്ച ചെയ്ത് അവതരിപ്പിക്കുക. അവതരണത്തിൻ്റെ ആശയങ്ങൾ ക്രോഡീകരിച്ച് ഉപന്യാസം തയ്യാറാക്കുക. അപ്പം ഇന്നത്തെ സമകാലിക സമൂഹത്തിൽ വളരെ പ്രസക്തമായിട്ടുള്ളൊരു തിരക്കഥ തന്നെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നോക്കുകയാണെങ്കിൽ എന്താണ് അമ്മ എന്ന് പറയുന്നത് എല്ലാവർക്കും ആ അതായത് സ്വത്ത് അതുപോലെ തന്നെ പണം എന്നിവ മാത്രം മതി. ആ സ്നേഹമുള്ള ആ അമ്മയെ ആ നോൽക്കാത്ത നോക്കാത്തൊരു സംരക്ഷണം ആർക്കും ഏറ്റെടുക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ ആ ഇഷ്ട ഏറ്റെടുക്കാൻ താല്പര്യമില്ലാത്തൊരു സമൂഹത്തിലൂടെയാണ് നാം ഇന്ന് കടന്നു പോകുന്നത്. അപ്പം അതിനെ വളരെയധികം നല്ല രീതിയിൽ തന്നെ ഇവിടെ എഴുത്തുകാരൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ആ ക്ലാസ്സിൽ ഓരോ സംഘമായി ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ആ ചർച്ചയിൽ നിന്ന് നിങ്ങൾ ആശയങ്ങളെല്ലാം ക്രോഡീകരിച്ചതിന് ശേഷം ഉപന്യാസം തയ്യാറാക്കാനുമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ ഉപന്യാസം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉപന്യാസത്തിൽ ചില മാറ്റങ്ങൾ വരുത്താം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനിയും ഒരുപാട് ആശയങ്ങൾ ഇതിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നതാണ്. അപ്പോൾ അതുകൂടി നിങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഞാനിവിടെ കൊടുക്കുന്നുണ്ട് ഉപന്യാസം. ഇന്ന് നമ്മൾ കാണുന്ന കുടുംബങ്ങൾ കണക്കാക്കുമ്പോൾ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. മുമ്പേ വലിയ കുടുംബങ്ങൾ ഒരുമിച്ചിരുന്നപ്പോൾ ഇപ്പോൾ ന്യൂക്ലിയർ ഫാമിലി സിസ്റ്റമാണ് വളർന്നു വരുന്നത്. അമ്മയെ നോക്കി നോക്കുകൊടുക്കാനുള്ള ഉത്തരവാദിത്തത്തിൽ നിന്ന് മക്കൾ വിട്ടുമാറുന്നു. തിങ്കളാഴ്ച ഒരു നല്ല ദിവസം എന്ന തിരക്കഥയിലൂടെ ഈ മാറ്റം വ്യക്തമായി കാണാം. അമ്മയെ ശരണാലയത്തിലേക്ക് മാറ്റാൻ മക്കൾ ഒരുമിച്ച് ചർച്ച ചെയ്യുന്നു. ഇവർക്ക് വീടും സ്വത്തും സമ്പത്തും പ്രധാനമാണ്. സ്നേഹവും കരുതലും പിന്നിലായിരിക്കുന്നു. ഗോപൻ വീട് വിറ്റ് പണം ലഭിക്കാനായി ആഗ്രഹിക്കുന്നത് അമ്മയുടെ നിലപാടുകൾ ആരും കണക്കിലെടുക്കുന്നില്ല. ഇവരൊക്കെ പുതിയ സമൂഹത്തിലെ തന്മയത്വക്കുറവും കാരുണ്യക്കുറവും വ്യക്തമാക്കുന്നു. അപ്പം ഇതുപോലെ എഴുതാം. അതുപോലെ തന്നെ സമകാലിക സംഭവങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്കിതിൽ ഉൾക്കൊള്ളാ ഉൾക്കൊള്ളിപ്പിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ഉപന്യാസം നിങ്ങൾ സ്വന്തമായി ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്കിനി അടുത്ത ചോദ്യം എന്താണെന്ന് നോക്കാം. അടുത്തതെന്ന് പറയുന്നത് ചലച്ചിത്രാസ്വാദന സദസ്സാണ്. പി പത്മരാജൻ സംവിധാനം ചെയ്ത തിങ്കളാഴ്ച നല്ല ദിവസം എന്ന സിനിമ ക്ലാസ്സിൽ പ്രദർശിപ്പിക്കുക. സിനിമയെക്കുറിച്ച് ആസ്വാദന ചർച്ചാ സദസ്സ് സംഘടിപ്പിക്കുക. അപ്പം നിങ്ങളുടെ മലയാളം ടീച്ചർ നിങ്ങൾക്ക് ഈ സിനിമ തിങ്കളാഴ്ച നല്ല ദിവസം എന്ന് പറയുന്ന ഈ സിനിമ നിങ്ങൾക്ക് കാണിച്ചു തരും. എന്നിട്ട് ശേഷം ഈ സിനിമയെക്കുറിച്ചുള്ള ഒരു ആസ്വാദന ആ ചർച്ചാ സദസ്സ് സംഘടിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ സിനിമ കാണുക, ഈ പാഠം വായിച്ചു കഴിഞ്ഞതിന് ശേഷം. അപ്പം നിങ്ങൾക്ക് ആ പാഠവും അതുപോലെ തന്നെ ആ സിനിമയും കൃത്യമായി തന്നെ മനസ്സിലാകും. അതിൽ പറയുന്ന കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാകും. അതായത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് അതിൽ പറയുന്നത്. ഒരു അമ്മയുടെ ആ അമ്മയെ അങ്ങനെ ഒരു ശരണാലയത്തിലേക്ക് കൊണ്ടുപോകുന്നതും അതൊക്കെ പറയുന്ന ഒരു സിനിമയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അതിനുശേഷം എന്താണ് ചലച്ചിത്ര സദസ്സാണ്. അപ്പോൾ നമുക്ക് നിങ്ങളിത് സംഘടിപ്പിക്കുമ്പോൾ കാര്യങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ ശ്രദ്ധിക്കേണ്ടത് അതൊക്കെ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുമ്പോഴും അതുപോലെ തന്നെ സംസാരിക്കുമ്പോൾ ഒരു സദസ്സിൽ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ്. അതായത് പി പത്മരാജൻ്റെ ആ സംവേദാത്മക സംവിധാനമാണ്, കഥാപാത്രങ്ങളുടെ യാഥാർത്ഥ്യ ബോധമുള്ള അവതരണം, അമ്മയുടെ കഥാപാത്രത്തിൻ്റെ ആഴം, കുടുംബ ബന്ധങ്ങളുടെ അന്തർലീന ചൂടും താളനിലയും, സാമൂഹിക വിഷയങ്ങളെ സിനിമ എങ്ങനെ സ്പർശിക്കുന്നു, സിനിമ സമൂഹത്തിൽ ഉടലെടുത്ത മാറ്റങ്ങൾ എങ്ങനെ കുടുംബബന്ധം ബാധിക്കുന്നു എന്നതിൻ്റെ ഗൗരവമായി ഓർമ്മപ്പെടുത്തലാണ്. അമ്മയുടെ കരുത്തുറ്റ കാതലായ നിലപാട്, മക്കളുടെ ധനലോലുപത, ഒറ്റപ്പെട്ടിരിപ്പ് എന്നിവയെ സിനിമ ശക്തമായി അവതരിപ്പിക്കുന്നു. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് പറയാവുന്നതാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് സിനിമ കണ്ടിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും സന്ദർഭങ്ങൾ കണ്ടിട്ട് വിഷമമായോ, എന്തുകൊണ്ട്, ഏത് കഥാപാത്രത്തെയാണ് ഇഷ്ടമായത്, അതുപോലെ തന്നെ അതിലെ സമകാലിക പ്രസക്തി, അതൊക്കെ നിങ്ങൾ ചർച്ച ചെയ്യുക. Then അടുത്തത് എന്താണ്? ആ സംവാദമാണ്. പ്രായമായ അച്ഛനമ്മമാരെ വൃദ്ധസദനത്തിലേക്ക് അയക്കുന്നത് ശരിയാണ്. നമ്മുടെ നാട്ടിൽ വൃദ്ധസദനങ്ങൾ പെരുകുന്നത് എന്തുകൊണ്ട്? കുടുംബ ബന്ധങ്ങളും വൃദ്ധസദനങ്ങളും എന്ന വിഷയത്തിൽ സംവാദം സംഘടിപ്പിക്കുക. അപ്പോൾ സംവാദം നിങ്ങൾ ന്യൂസിലൊക്കെ കേട്ടിട്ടുണ്ടാകും. അപ്പോൾ സംവാദം എന്ന് പറയുന്നത് ഒരു ടോപ്പിക്ക്, ആ ഒരു വിഷയത്തെ തന്നെ അനുകൂലിക്കുന്നവരുമുണ്ടാകും, അതുപോലെ പ്രതികൂലിക്കുന്നവരുമുണ്ടാകും. അതായത് അത് ശരിയല്ല, അത് തെറ്റാണ് പറയുന്നവരും ഉണ്ടാകും, ഇത് ശരിയാണ് നല്ലതാണെന്ന് പറയുന്നവരും ഉണ്ടാകും. അപ്പോൾ കുടുംബ ബന്ധങ്ങളും വൃദ്ധസദനങ്ങളും എന്ന വിഷയത്തിൽ നിങ്ങൾ ക്ലാസ്സിൽ ഒരു സംവാദം നടത്താനാണ്. അപ്പോൾ രണ്ട് ഗ്രൂപ്പുകളായി ക്ലാസ്സിൽ തിരിഞ്ഞിട്ടാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ അനുകൂലിക്കുന്നവരെന്തൊക്കെയാ പറയാ? ആ യുവജനങ്ങൾ തൊഴിൽ തേടി വിദേശത്തേക്ക് പോകുമ്പോൾ മാതാപിതാക്കളൊക്കെ മാതാപിതാക്കളെ സുരക്ഷിതമായി പാർപ്പിക്കുന്ന ഇടമാണ് വൃദ്ധസദനങ്ങൾ എന്ന് പറയുന്നവരുണ്ട്. അതുപോലെ പ്രതിലു പ്രതികൂലിക്കുന്നവരെന്താ? ആ കുടുംബഘടനയിലും ബന്ധങ്ങളിലും വന്നു ചേർന്ന വിള്ളലുകളാണ് ആ വൃദ്ധസദനങ്ങൾക്ക് കാരണം. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ കുറച്ച് പോയിന്റുകൾ വേണം അനുകൂലിക്കുന്നവർക്കും അതുപോലെ തന്നെ പ്രതികൂലിക്കുന്നവർക്കും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ രണ്ടിൻ്റെയും കുറച്ച് പോയിന്റുകൾ നോക്കാം. അപ്പോൾ നിങ്ങൾ സംവാദം ചെയ്യുമ്പോൾ ഈ പോയിന്റുകളൊക്കെ പറഞ്ഞാൽ കുറച്ചും കൂടി മികച്ചതായിരിക്കും. അപ്പോൾ അനുകൂലിക്കുന്നവർ പറയേണ്ട കാര്യങ്ങളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഒരെണ്ണം നമ്മൾ കേട്ടു, അതായത് വിദേശത്ത് പോകുമ്പോൾ അവരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ളൊരു നല്ല ഇടമാണ് വൃദ്ധസദനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, ചികിത്സാ സൗകര്യങ്ങളും പരിചരണവും ലഭ്യമാക്കിയിട്ടുള്ള വൃദ്ധസദനങ്ങൾ, അതുപോലെ എന്താണ് വൈദ്യസഹായം ആവശ്യമുള്ള മുതിർന്നവർക്കിതിരെ ഉപകാരപ്രദമാകും. അതായത് അങ്ങനെ അനുകൂലിക്കുന്നവർ പറയുക. അതുപോലെ വീട്ടിൽ ഒറ്റക്കായിരിക്കുക എന്നതിനേക്കാൾ വൃദ്ധസദനത്തിൽ തുല്യപ്രായക്കാരുമായി ഇടപെടൽ ഉണ്ടാകുന്നതിനാൽ മാനസികാരോഗ്യത്തിന് നല്ലതാണ്. ചിലർക്ക് മക്കളില്ലാത്ത സാഹചര്യത്തിൽ വൃദ്ധസദനങ്ങൾ സ്നേഹ സൗഹൃദങ്ങൾ നൽകി ഒറ്റപ്പെടൽ ഒഴിവാക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ആ അതായത് ഇത് ശരിയാണ്, വൃദ്ധസദനങ്ങൾ നല്ലതാണ് എന്ന് പറയുന്നവർ പറയേണ്ട പോയിന്റുകൾ എന്ന് പറയുന്നത്. ഇനി ഇതിനെ പ്രതികൂലിക്കുന്നവർ, ഇത് തെറ്റാണ്, വൃദ്ധസദനങ്ങൾ ഒരിക്കലും നല്ലതല്ല എന്ന് പറയുന്നവർ പറയേണ്ട പോയിന്റുകൾ കൊടുക്കുന്നുണ്ട്. ഇനി പ്രതികൂലിക്കുന്നവർ ഒരെണ്ണം നമ്മൾ നേരത്തെ പറഞ്ഞു. ഇനി അടുത്തത് പിതൃമാതൃ സ്നേഹവും കടപ്പാടും മറക്കുന്നതാണ് വൃദ്ധസദനങ്ങളിലേക്ക് അയക്കാൻ ഇത് ഒരു ബാധ്യതയായി കാണുന്ന സമീപനമാണ്. അതായത് ഇത് തെറ്റാണെന്ന് പറയുന്നവർ പറയേണ്ട പോയിന്റുകളാണ്.
അതുപോലെ മാതാപിതാക്കൾ എന്താ മാതാപിതാക്കൾ സ്വന്തം മക്കളെ മക്കളോടുള്ള മനസ്സിൻ്റെ ആഴത്തിലുള്ള ബന്ധം തകർക്കുന്ന ഒരു നടപടി മാത്രമാണിത്. കുടുംബ ബന്ധത്തിൽ പാർക്കുമ്പോൾ കിട്ടുന്ന സ്നേഹവും കരുതലും വൃദ്ധസദനങ്ങളിൽ എത്രയും നേരിട്ടില്ല. അതവർക്ക് മാനസികമായി ദുഃഖം നൽകുന്നു. അപ്പോൾ ഇങ്ങനെയാണ് പ്രതികൂലിക്കുന്നവരും അനുകൂലിക്കുന്നവരും പറയേണ്ട പോയിന്റുകൾ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം വെച്ചുകൊണ്ട് നിങ്ങൾ ക്ലാസ്സിലൊരു സംവാദം സംഘടിപ്പിക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് അടുത്തത് എന്താണെന്ന് നോക്കാം. അടുത്തത് കഥാപാത്ര നിരൂപണമാണ്. തിരക്കഥയിലെ കരുത്തുറ്റ കഥാപാത്രമാണ് അമ്മ. കഥാപാത്രത്തിന്റെ വ്യക്തിത്വം, സ്വഭാവം, മനോനില, നിലപാട്, കഥയിലെ സ്ഥാനം, മറ്റു കഥാപാത്രങ്ങളോട് ഇടപെടൽ എന്നിവ ഉൾക്കൊണ്ട് കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക. ഓക്കെ, അപ്പം ഇതിൽ പ്രധാന ഒരു കഥാപാത്രം തന്നെയാണ് അമ്മ. അപ്പം അമ്മയുടെ എല്ലാ കാര്യങ്ങളും, വ്യക്തിയും അതുപോലെ തന്നെ സ്വഭാവവും അതുപോലെ തന്നെ സ്നേഹബന്ധവും മറ്റുള്ളവരുടെ ഇടപെടലുമെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു കഥാപാത്ര നിരൂപണം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ കഥാപാത്ര നിരൂപണം നോക്കാം. അപ്പോൾ കഥാപാത്ര നിരൂപണം എഴുതുമ്പോൾ ഒരു എന്താ പറയുക തലക്കെട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അമ്മ എന്ന് എഴുതാം. അപ്പോൾ ഞാനിവിടെ അമ്മ കരുത്തിൻ്റെ പ്രതീകം. കഥാപാത്ര നിരൂപണം. തിരക്കഥയിലെ ഏറ്റവും ശ്രദ്ധേയമായ കഥാപാത്രമാണ് അമ്മയാണ്. ജീവന് മുഴുവൻ മക്കൾക്കായി അവർ ബുദ്ധിമുട്ടുകൾ സഹിച്ചത്. വയസ്സായപ്പോൾ അവർ പ്രതീക്ഷിച്ചത് കുറച്ച് സ്നേഹവും സംരക്ഷണവുമാണ്. പക്ഷേ അമ്മ ഒരു ഭാരമായി കണ്ട മക്കൾ അവളെ അവരെ ശരണാലയത്തിലേക്ക് അയക്കാൻ തീരുമാനിക്കുന്നു. താൻ തികച്ചും ഒറ്റയായി പോ ഒറ്റക്കായി പോകുന്നു എന്നത് അമ്മ മനസ്സിലാക്കുന്നു. എന്നാൽ അതൊരു അഭിമാനത്തോടെ തന്നെ അവർ പ്രതികരിക്കുന്നു. അവരെ അവരെ കാണാനായിട്ട് ആരും അങ്ങോട്ട് വരരുതെന്ന് പോലെയുള്ള ശക്തമായ നിലപാടുകൾ അവരുടെ മനോബലത്തെയും ആത്മാഭിമാനത്തെയും തെളിയിക്കുന്നു. അമ്മയിലൂടെ നാം കണ്ടത് ഒരു കരുത്തുറ്റ സ്ത്രീയെ, ലോകം എങ്ങനെ മാറിയാലും അതിനെ നേരിടാൻ ധൈര്യമുള്ളവളെ. അമ്മയുടെ കഥാപാത്രം മലയാള സാഹിത്യത്തിലും സിനിമയിലും ഒരുപാട് മനസ്സിൽ പതിയുന്ന ഒരു മാതാവിൻ്റെ പ്രതിനിധിയായി മാറുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഞാനൊരു കഥാപാത്ര നിരൂപണം എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങളും എഴുതാൻ ശ്രമിക്കുക. Then അടുത്തത് എന്താണെന്ന് നോക്കാം. Then അടുത്തത് അറിയാം പ്രയോഗിക്കാം എന്നതാണ്. ഒരു അവസാനത്തെ പ്രവർത്തനമാണിത്. അതിലെന്താണ്? ആ പശുവിൻ്റെ കാര്യമൊക്കെ അമ്മിണിയെ ഏൽപ്പിച്ചിട്ടുണ്ട്, ആടിൻ്റെ കാര്യമൊക്കെ അമ്മിണിയെ ഏൽപ്പിച്ചിട്ടുണ്ട്, പശുവിൻ്റെയും ആടിൻ്റെയും കാര്യമൊക്കെ അമ്മിണിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ആദ്യത്തെ രണ്ട് വാക്യങ്ങൾ ചേർത്ത് പറയുമ്പോൾ ഉണ്ടായ മാറ്റം എന്താണ്? ചർച്ച ചെയ്യൂ. ഇതുപോലുള്ള കൂടുതൽ വാക്യങ്ങൾ കണ്ടെത്തി എഴുതുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വാക്യത്തിനുണ്ടാകുന്ന വ്യത്യാസം എന്താണ്? അതായത് ആദ്യത്തെ രണ്ട് വാക്യങ്ങളിലുള്ള വസ്തുക്കൾ, അതായത് പശു, ആട് എന്നത് ഒറ്റക്ക് പ്രത്യേകം സൂചിപ്പിക്കുന്നുണ്ട് രണ്ട് വരികളിൽ. പക്ഷെ മൂന്നാമത്തേതിൽ എന്താണ്? മൂന്നാമത്തെ വാക്യത്തിൽ ആ ആ രണ്ടെണ്ണം കൂടിയിട്ട് ആ ഭാഷ ഉപയോഗിച്ച് സംക്ഷിപ്തമായി രണ്ട് കാര്യങ്ങളെയും ഒരുമിച്ചാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ ഇതുപോലെയുള്ള വാക്യങ്ങൾ കൂടുതൽ കണ്ടെത്തി എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉദാഹരണങ്ങൾ നോക്കാം. വെളിച്ചത്തിൻ്റെയും ശബ്ദത്തിൻ്റെയും കാര്യം അച്ഛനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതായത് ഇവിടെ ആ രണ്ടും രണ്ടും സെപ്പറേറ്റ് പറയാണ്ട് ഒപ്പമാണ് പറഞ്ഞത്. അതുപോലെ കണക്ക് പഠിപ്പിക്കുന്നതിലും ഭാഷാ പാഠങ്ങളും ടീച്ചറെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പഠിപ്പിക്കുന്നതും ഭാഷാ പാഠങ്ങൾ, അപ്പോൾ ഇത് രണ്ടും കൂടി ഒപ്പമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്.
വീട് നോക്കുന്നതും തോട്ടം നോക്കുന്നതും ചേട്ടനെ ഏൽപ്പിച്ചിരിക്കുന്നു. പാചകവും ശുചീകരണവും അമ്മിണിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ഇതിൻ്റെ ഉദാഹരണങ്ങൾ കണ്ടെത്തേണ്ടത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളൊക്കെയായിരുന്നു നമുക്ക് ഇതിലുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഈ യൂണിറ്റ് മനസ്സ് നന്നാവട്ടെ എന്ന യൂണിറ്റിലെ മൂന്ന് പാഠങ്ങളും പറഞ്ഞു. പനിനീർ പൂവ്, താളുകൾക്കിടയിലൊരു മയിൽപ്പീലി, തിങ്കളാഴ്ച നല്ല ദിവസം. അപ്പോൾ ഇതെല്ലാതും നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി അതിന് താഴെ ഒരു ചെറിയൊരു പാരഗ്രാഫ് ഉണ്ട്, അതായത് പിന്നെ എന്ന് പറഞ്ഞിട്ട്, അതായത് അത് നമുക്ക് അടുത്ത വീഡിയോകളിൽ നോക്കാം. ഓക്കെ, അപ്പോൾ ഈ യൂണിറ്റ് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇന്നടുത്ത പാഠമായ തിങ്കളാഴ്ച നല്ല ദിവസം എന്ന് പറയുന്ന പാഠവും അതിലെ എല്ലാ ചോദ്യങ്ങളും പ്രവർത്തനങ്ങളും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. എട്ടാം ക്ലാസ്സിലെ മറ്റ് വീഡിയോസ് ആവശ്യമുള്ളവർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. Okay, thank you, thanks for watching.